ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള ജപസാധനകൾ, അതുപോലെ തന്നെ ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ, അതിലും ഉപരി എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ താളത്തിന് കോട്ടം വരാത്ത ഇരിക്കുവാൻ വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാരുടെ സത്കർമ്മങ്ങൾ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ അപാര കാരുണ്യം, അനുഗ്രഹം ഒന്നുകൊണ്ടാണ് നമുക്കിതാ ഇതുപോലെ രാവിലെ എല്ലാവർക്കും കൂടി ഇരുന്ന് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുക. അതിന് വലിയൊരു ഭാഗ്യം. അങ്ങനെയാണെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു നല്ല ദിവസത്തെ നമുക്ക് വരവേൽക്കാം. ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ വലിയ വലിയ പുണ്യം ചെയ്തതിൻ്റെ പേരിലാണോ ഇന്ന് സജ്ജനങ്ങളുടെ കൂടെ പല സ്ഥലത്തിരിക്കുന്ന സജ്ജനങ്ങൾ, പല ദിക്കുകളിലിരിക്കുന്ന ഈ സുപ്രഭാതത്തിൽ എല്ലാം കൊണ്ടും ഈശ്വരവിചാരം മാത്രം നിറച്ചു നിൽക്കുന്ന സെലക്റ്റഡ് മെമ്പേഴ്സ് അല്ലെ, അങ്ങനെയുള്ള അമ്മമാരുടെ കൂടെ നമുക്ക് ഇന്ന് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ കണ്ണന്റെ കാരുണ്യം എന്നുള്ളതല്ലാതെ വേറൊന്നും നമുക്കവിടെ പറയാനില്ല. ഇന്നത്തെ സാഹചര്യത്തില് ഒരു ഗുരുസ്മരണ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഗുരുനാഥനെ നമുക്ക് വേണ്ട പോലെ തിരിച്ചറിയുന്നുണ്ടോ എന്ന് സംശയമാണ് അല്ലേ? കാരണം എങ്ങനെയാണ് നമുക്ക് ഈ സജ്ജനങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുക? സജ്ജനങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ അതുപോലെ ഒരു കണ്ണാടി വെക്കണം എന്ന് പറയും. ചിദാനന്ദപുരി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതിന് പ്രത്യേക ഒരു കണ്ണാടി ഉണ്ടെന്നാണ്, സജ്ജനങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു കണ്ണാടി. സജ്ജനങ്ങളെ അറിയണമെങ്കിൽ നമ്മളിലെ മാലിന്യമില്ലാത്ത ഒരു കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പറഞ്ഞു വന്നതിന്റെ താല്പര്യം, പല വേഷഭൂഷാദികളുടെ പുറകെ നമ്മൾ പലതും അല്ലെ, അവിടെയാണ് ഈശ്വരൻ, അല്ലെങ്കിൽ അവിടെയാണ് ആശ്വാസം എന്നൊക്കെ വിചാരിച്ചു പോയി നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഇന്ന് സകല ദിക്കുകളിലും നടന്നു വരുന്നു. ഏറ്റവും കൂടുതൽ കബളിക്കപ്പെടുന്ന എവിടെയാണ്? മൂന്ന് സ്ഥലത്താണ്. ഒന്ന് ക്ഷേത്രം, ഒന്ന് സ്കൂൾ, ഒന്ന് ഹോസ്പിറ്റൽ. ഈ മൂന്ന് സ്ഥലത്തും ആരും തിരിച്ചൊന്നും പറയാതെ സറണ്ടർ ചെയ്തോളൂ എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പൊ എന്തായി? അപ്പൊ നല്ലൊരു കസവും മുണ്ടൊക്കെ ധരിച്ച് ഭസ്മക്കുറിയൊക്കെ തൊട്ട് അല്ലേ, ചന്ദനക്കുറിയൊക്കെ തൊട്ട് ചിരിച്ചു കാണിച്ചാൽ അയാള് ആചാര്യനായി. എത്രയായി ആ ഒരവസ്ഥയായി. പിന്നെയോ പിന്നെ അയാള് പറയുന്ന പോലെ തന്നെ മുമ്പോട്ട് പോകുക. എന്നിട്ട് നമ്മള് ഈ വേഷത്തെ, ഈ പുറമേ കാണുന്നതായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വേഷത്തെ പേടിച്ചുകൊണ്ട് പല ആപത്തിൽ നിന്ന് പെടുന്നു അല്ലേ? ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് ഇന്ന് ഗുരുനാഥനെ നമുക്ക് സെലക്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തൊരു അവസ്ഥയായി. ഗുരുനാഥൻ എന്നുള്ളതൊന്നും ഒരിക്കലും ഈ വേഷത്തിലല്ല. വേഷം നമുക്ക് എപ്പോഴും എന്തിനാണ്? വേഷം നമുക്ക് ഭാവത്തെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഒരു അലങ്കാരം മാത്രമേ ഉള്ളൂ വേഷം. എന്തലങ്കാരം? നമുക്കറിയാം, പുല്ലൂർമണ്ണ രാമൻ നമ്പൂതിരി അല്ലെ, അദ്ദേഹത്തെ കണ്ടാ പേടിയാവും സത്യത്തില്. പക്ഷെ അടുത്തേക്ക് അങ്ങ് ചെല്ലാവോ? അടുത്തേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാല് പഞ്ഞിക്ക് പോലും ഇത് കൂടുതൽ അല്ല, പഞ്ഞിയെക്കായാലും മാർദ്ദവം ഉണ്ടോ എന്ന് തോന്നിക്കും. അങ്ങനെയാണ് സജ്ജനങ്ങളെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അവരുടെ അടുത്ത സമീപനം നമുക്കറിയാൻ സാധിക്കണം സജ്ജനങ്ങളെ. അപ്പോ ഈ വേഷഭൂഷാദികളുടെ പുറകെ പോയി നമ്മൾ ഇന്ന് അബദ്ധത്തിൽ ചെന്ന് ഒരിക്കലും ചാടരുത്. ഏറ്റവും കൂടുതൽ ഇന്ന് ആധ്യാത്മികമായിട്ടുള്ള സാധനങ്ങൾ അനുഷ്ഠിക്കുന്നതായിട്ടുള്ള എല്ലായിടങ്ങളിലും നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ, ദക്ഷിണ ഇല്ലാതെ ഉപാസന നടത്തുന്ന ഒരു ആധ്യാത്മികമായിട്ടുള്ള ഒരു സത്സംഗം ഇന്ന് നമുക്ക് ഈ കലികാലത്ത് എവിടെയെങ്കിലും കണ്ടെത്താൻ സാധിക്കും? എവിടെയെങ്കിലും കണ്ടെത്താൻ സാധിക്കും? പരോക്ഷമായിട്ടും അല്ലെങ്കിൽ അപരോക്ഷമായിട്ടെങ്കിലും പെട്ടിയിൽ കാശ് വീണില്ലെങ്കിൽ ഈ ഉപാസനയൊന്നും ഉണ്ടാവില്ല, ഈ സൽക്കർമ്മവും ഇല്ല, ഈ ഉപാസനയില്ല, നമസ്കാരവും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെല്ലാത്തിൻ്റെയും പുറകില്, ഇതിന്റെ പുറകില് എന്തായാലും ഈ ഒരു കണ്ണില്ലാതെ മുമ്പോട്ട് പോവില്ല, യാതൊരു സംശയമില്ല.
ഉപാസന എന്ന് പറഞ്ഞാൽ അതല്ല. ഉപാസന എന്ന് പറയുന്നത് എന്താണ്? ഉപാസന എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഋഷീശ്വരന്മാരും അല്ലെങ്കിൽ നിഷ്കാമന്മാരായിട്ടുള്ളവരും ഭക്തന്മാരും ഒക്കെ എന്താണ്, യാതൊരുവിധ സ്വാർത്ഥതയും ഇല്ലാത്ത ലോകത്തിന് വേണ്ടി നമസ്കരിക്കാൻ സാധിക്കും. അവിടെയാണ് ഉപാസന. അത് മറ്റുള്ളവർക്ക് പ്രയോജനമായിട്ട് വരുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്നെന്താണ്, ഇതെല്ലാം പറയും, ഇതെല്ലാം പറഞ്ഞ് അല്ലേ, പെട്ടിയിൽ കാശൊന്നും ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല, ഉപാസനയില്ല, ഒന്നുമില്ല. സത്യം, നമ്മൾ ഇന്ന് ചൂഷണം ചെയ്യപ്പെടുകയാണ് ഈ ഭക്തിയുടെ പേരില്. ആധ്യാത്മികമായിട്ടുള്ള ഇന്ന് ധാരാളമാണ്. കാരണം എന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഏറ്റവും നല്ല മാർക്കറ്റിംഗ് പഠിക്കണമെങ്കിൽ അല്ലേ, ആധ്യാത്മികമായിട്ടുള്ള ഒരു ഇതിൽ ചെന്നാൽ നമുക്ക് പഠിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. എന്ത്, ഇതിൽ ചെന്ന് ചാടരുതേ എന്ന് പഠിപ്പിക്കേണ്ട ആചാര്യന്മാരാണ്. ഇതിൽ ചെന്ന് ചാടരുതേ നിങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടവര് ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിലേക്ക് വന്നു വീഴുന്ന ഒരു കാലഘട്ടം. ആരുടെയും കുറ്റമല്ല കേട്ടോ, ആരുടെയും കുറ്റമല്ല. ആരാ ഇങ്ങനെ ആക്കുന്നത്? ഗുരുവായൂരപ്പൻ തന്നെയല്ലേ ഇങ്ങനെ ആക്കുന്നത്. ഗുരുവായൂരപ്പൻ ഇത് മാറ്റാൻ വയ്യണ്ടോ? അല്ല. എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? നമ്മളെ പോലെയുള്ള പൊട്ടന്മാര് ചെന്ന് കുഴി വീഴണം, ചെന്ന് കുഴി വീഴണം, എന്നാലേ പഠിക്കുകയുള്ളൂ, എന്നാലേ പഠിക്കുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം എന്താണ്? ഇതൊക്കെ ഭഗവാന്റെ പരീക്ഷണമാണ്. ഭഗവാൻ അവരെ കൊണ്ട് നേരാവണ്ണം ചിന്തിപ്പിക്കാൻ വയ്യാണ്ട, കമ്മിറ്റിക്കാരെ കൊണ്ട് നേരാവണ്ണം ചിന്തിക്കാൻ വയ്യാണ്ട, ഇന്ന് Bhagavatam ത്തെ വേണ്ട പോലെ ഇന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാൻ വയ്യാണ്ട, അതൊന്നുമല്ല, അനുഭവിക്കട്ടെ ഇവര്. അത്ര നിസാരമല്ല Bhagavatam ത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ എന്നുള്ളതാണ്. അത്ര നിസാരമല്ല. അതിലെ രത്നം എടുക്കണമെങ്കിൽ അതുപോലെ നമുക്ക് ക്ഷമ വേണം, അതുപോലെ നമുക്ക് ഭാഗ്യം വേണം. ജന്മാന്തരേ ഭവേൽ പുണ്യം തദാ Bhagavatam ലഭേ. അത് കലികാലത്ത് ഇപ്പൊ തോന്നുന്നുണ്ട് കേട്ടോ, ഈ ഇന്നത്തെ ആൾക്കാരുടെ പുണ്യമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് എന്താ സപ്താഹങ്ങൾ എത്രയാ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ദിനം പ്രതി ആചാര്യന്മാർ കൂടി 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 വരുന്നു. ഇപ്പം ആചാര്യകൾ ഇഷ്ടം പോലെ ഇപ്പൊ മുട്ടിയിട്ട് നടക്കാൻ മേല ആചാര്യന്മാരെ. എത്ര സപ്താഹങ്ങളാണ് നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പണ്ട് ഗുരുനാഥന്റെയൊക്കെ കാലത്ത് അദ്ദേഹം വർഷത്തിലെ പഞ്ചമി നോക്കും, ബാവ് നോക്കും, പ്രതിപദം നോക്കും, ഒരു വായന തുടങ്ങാൻ.
സ്വാമി അത്ര ഗൗരവം കൊടുത്തിരുന്ന ഒരു കാര്യമായി ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോ പറയും, എന്താ കലണ്ടർ എടുത്ത് പഞ്ചാംഗം എടുത്ത് നോക്കാൻ പറയും. അന്ന് വാവാണോ പ്രതിപദാണോ, അന്ന് അനധ്യായാണ്, അന്ന് പാരായണം ആരംഭിക്കാൻ പറ്റില്ല. അങ്ങനെ നിഷ്കരിച്ച കൊടുത്തുകൊണ്ട് ചെയ്തതായിട്ടുള്ള ഈ സൽക്കർമ്മത്തിന്റെ ഗതി എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് ഡേറ്റ് ആണ്, ഞായർ ടു ഞായർ, ഞായർ ടു ഞായർ വായന. അപ്പൊ നമ്മൾ എത്ര കണ്ട് അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയും ഒന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി, ഈ ഞായറാഴ്ച വാവാണ് പ്രതിപദമാണ് ആണ് എങ്കിൽ നമ്മളുടെ സൗകര്യമല്ലേ, സ്വാർത്ഥതയല്ലേ ഏറ്റവും കൂടുതലായിട്ട് അവിടെ നോക്കുന്നത്. ഞായറാഴ്ച നിർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും വരാമെന്നുള്ളൊരു സംവിധാനം, അത് നല്ല ഒരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. പലരും ഏൽപ്പിക്കുമ്പോഴൊക്കെ ചോദിക്കും, തിരുമേനി ഞായർ ടു ഞായറാണെങ്കിൽ ആൾക്കാർക്കൊക്കെ പങ്കെടുക്കാൻ സാധിക്കുക. ഈ വർഷത്തിൽ ഒരു ദിവസം നിങ്ങൾ എത്രയോ അവധിയെടുക്കുന്നു, എത്ര കല്യാണങ്ങൾക്ക് നിങ്ങൾ അവധിയെടുത്ത് പോകുന്നുണ്ട്. വേണ്ട, നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി അവധിയെടുക്കുന്നെങ്കിൽ ഈ ഒരു ദിവസത്തേക്ക് അവധിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ എന്ത് വിലയാണ് പിന്നെ നമ്മൾ. എന്നിട്ടോ എല്ലാം ഈശ്വരന്റെ ഇതിലാണ് തന്നെ എല്ലാം നടക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, പക്ഷേ നമ്മളെപ്പോഴും ഒന്ന് ആലോചിക്കുക, നമ്മളുടെ സൗകര്യത്തിനല്ല നമ്മളൊരു സത്സംഗത്തിന് ഡേറ്റ് തീരുമാനിക്കുന്നത്. അവിടെ നമ്മള് അവധിയെടുത്ത് അവിടെ ചെന്നുള്ളതാണ്, അതാണ് അവിടെ. അല്ലാതെ അത് ഉപാസനയാവില്ല. അപ്പൊ തന്നെ തീരുമാനിക്കാം, നമുക്ക് അവിടെ നിന്ന് തീരുമാനിക്കാം. ആ സപ്താഹം ഏൽപ്പിക്കുമ്പോ തന്നെ അവിടെ നിന്ന് തീരുമാനിക്കാം, ഇത് Bhagavatam വേണ്ടിയിട്ടാണോ അതോ ഇനി വഴിപാട് നടത്തുകയാണോ, അല്ലേ? അപ്പൊ ഇതിന്റെ ചിന്താഗതികൾ മുഴുവൻ മാറി പോകുമ്പോഴുള്ള ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഈ Bhagavatam ഇത്രയും വെറുതെ ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ട് പോയതാ. ഹസ്തലബ്ധേ യദന്യൽ തന്വാ വാചാധിയാവ. അന്ധഭാഗ്യം ജനാനാന്ന് ഇനി പറയാൻ പറ്റില്ല, അതൊക്കെ മാറ്റി എഴുതാൻ. നിർഭാഗ്യം ജനാനാം എന്ന് എഴുതാൻ. കാരണം എന്താണ്? ഇന്ന് Bhagavatham ത്തിന്റെ മുത്തുകള്, Bhagavatam ഇന്ന് എത്തുന്നില്ല ഒരു സ്ഥലത്ത്. അത് ഒരു നിർഭാഗ്യമല്ലേ ശരിക്കും പറഞ്ഞാല്. എത്ര സത്സംഗങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, എത്ര ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും ഒക്കെ ചെറുപറ ഇതാണ്. എന്നിട്ടും എന്തേ കേരളത്തിലും അല്ലെങ്കിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാലും ശാശ്വതമായിട്ടുള്ള ഒരു സമാധാനമില്ലാത്തത് എന്തുകൊണ്ടാണ്? വീണ്ടും യുദ്ധങ്ങൾ കൂടിക്കൊണ്ടുവരികയല്ലേ, വീണ്ടും വൈരാഗ്യങ്ങൾ, പരസ്പരമായിട്ടുള്ള അല്ലേ ആ മാത്സര്യ ബുദ്ധികൾ കൂടിക്കൊണ്ടുവരികയല്ലേ. എന്തേ ഇത് വരാത്തതിന്റെ കാരണം? ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പം സപ്താഹങ്ങളിലൂടെയാണോ കൂടുതൽ മത്സരത്തിലേക്ക് നമ്മുടെ മനുഷ്യനെ കൊണ്ടുപോകുന്നതെന്ന് തോന്നുക. സപ്താഹങ്ങൾ തന്നെ മത്സരിച്ചാണ് നടക്കുന്നത്.
ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. നമുക്ക് ഒന്ന് സ്വയം ചിന്തിക്കാൻ സാധിക്കുക, നമ്മളിൽ ആ ഒരു ബുദ്ധി വരാതിരിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഒരിക്കലും ഇങ്ങനെയുള്ള കപട ഭക്തന്മാരിലും കപട ആചാര്യവൃന്ദത്തിലും കപട സത്സംഗങ്ങളിലും ഒന്നും നമ്മൾ ചെന്ന് പെടാതിരിക്കാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. അത്രയും നിവൃത്തിയുള്ളൂ നമുക്ക് പറയാം. നടനം കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്നത് പാവങ്ങളായിട്ടുള്ള സജ്ജനങ്ങളാണ്, നിഷ്കളങ്കരായിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗം കുറച്ചു കാലം മുമ്പെന്ന് പറഞ്ഞാല് എന്താണ്, കർമ്മത്തിന്റെ ഇതിലായിരുന്നു, പൂജയുടെ ഇതിലായിരുന്നു അല്ലേ? അന്ന് നമുക്ക് ധാരാളം ന്യൂസൊക്കെ കേൾക്കാമായിരുന്നു. പൂജ കഴിച്ചിട്ട് പൂജാരി അല്ലെ പൂജാപാത്രം കൊണ്ട് കടന്നു, വിളക്ക് കൊണ്ട് കടന്നു, ഇങ്ങനെ പല വാർത്തകളും നമ്മൾ പൂജയുടെ പേരിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതും വിട്ടു ഇന്ന് അഭിനവ ആചാര്യന്മാരുടെ പേരിൽ ഇന്ന് നമ്മള് സജ്ജനങ്ങൾ മുഴുവൻ. അപ്പൊ എന്താ ഇതിന്റെ ആരാ കുഴപ്പം? ഈ ആചാര്യന്മാരാണോ കുഴപ്പം? പൂജാരിമാരാണോ കുഴപ്പം? ആരാ കുഴപ്പം? നമ്മള് കുഴപ്പം അല്ലേ? നമ്മൾ വേണ്ട പോലെയുള്ള അജ്ഞതയാണ്, നമ്മളുടെ അജ്ഞതയാണ് ഇതിനൊക്കെ കുഴപ്പം. നമ്മൾ എന്തേ നമ്മൾ ഇതിനെക്കുറിച്ച് വേണ്ട പോലെ ചിന്തിക്കാതെ നമ്മൾ പ്രവർത്തിക്കുന്നത്? എന്തേ നമ്മൾ അതിന്റെ കാര്യഗൗരവമായിട്ട് അല്ലേ? ഞാൻ പറഞ്ഞേ, എൻ്റെ അടുത്തൊക്കെ പൂജയ്ക്കൊക്കെ വരുമ്പോഴത്തേക്കും ഇത്ര രൂപ തിരുമേനി എന്താ വെച്ചാൽ ചെയ്തോളൂ, കാശങ്ങ് ഏൽപ്പിച്ചേക്കാം. ഈയൊരു ലാഘവമായിട്ടുള്ള ഒരു മനോഭാവമാണ് നമുക്ക്. അത് നമുക്ക് വിട്ടുപോകണം. യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം നമ്മളിൽ ഉണ്ടാവണം. ആ ജ്ഞാനമാണ് എപ്പോഴും സംസാരത്തെ ഇല്ലാണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ഒരു ഇതുമല്ല. ഈ യഥാർത്ഥമായിട്ടുള്ള സത്യത്തെ നമുക്ക് അനുഭവിക്കാനും അറിയാനും നമുക്ക് സാധിക്കണം. അല്ലാതെ നമ്മൾ ഈ എന്താണ് അറിവില്ലായ്ക ഒരു കേമമായിട്ട് അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുകയല്ല വേണ്ടത്. ഒന്നും അറിഞ്ഞില്ലേലും കുഴപ്പമില്ല അങ്ങനെ പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല. അറിയണം. മറ്റത് മടിയാണ്, ഭീരുത്വമാണത്. ഇപ്പൊ പലരോടൊക്കെ Bhagavatham വായിക്കുന്നു, ഇനിയെങ്കിലുമൊക്കെ തെറ്റാതെ വായിക്കണം കേട്ടോ എന്ന് പറയുമ്പോഴത്തേ അവർ പറയും, ഏയ് അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ sanskrit പഠിച്ചിട്ട് ഭഗവാൻ അതൊക്കെ അറിയാം. എന്തറിയാം ഭഗവാൻ, എന്തറിയാം? അപ്പൊ നോക്കൂ, നമ്മൾ അതിന് പോലും തയ്യാറാവുന്നില്ല, നമ്മൾ തിരുത്തി വായിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോഴും നമ്മൾ അതിന്റെ പവിത്രതയെക്കുറിച്ചും ചിന്തിക്കുന്നില്ല അല്ലേ? പവിത്രതയെക്കുറിച്ച് ചിന്തിക്കില്ല. എന്താണ് തിരുത്തി വായിക്കാൻ പറയുന്നതിന്റെ കാര്യം? ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാല് ഈ ഭഗവാനോട് മമതയുണ്ടോ? ആലോചിച്ച് നോക്കൂ.
Bhagavatam എന്നുള്ളത് ഓരോ അക്ഷരങ്ങളിലും ഈ കൃഷ്ണ ഭഗവാനാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റിച്ച് വായിക്കുമ്പം ആ കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകുന്നില്ല എങ്കിൽ, ഇത് നമുക്ക് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ നമുക്ക് ആ കൃഷ്ണനോട് പറയാൻ പറ്റും ഇങ്ങനെ ഒക്കെ കൃഷ്ണൻ അറിയാവുന്നതാണെന്ന് അല്ല. അപ്പം ഇതിന്റെ ഒക്കെ വാസ്തവം എന്താണ് ശരിക്ക്? നമ്മളൊരിക്കലും അല്ലെ ഈ പരമമായിട്ടുള്ള സത്യത്തെ മറക്കരുത്. അതാണ് ഈശ്വരൻ എന്നുള്ളത് സത്യം മനസ്സിലാക്കുക. കാപട്യം നമ്മളിൽ നിന്ന് മാറുക, അന്നേ ഉള്ളൂ നമുക്ക് ശാന്തത സമാധാനം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ശാന്തത ഉണ്ടാവട്ടെ, ആർക്കും ദുഃഖങ്ങളൊന്നും ഉണ്ടാവരുതേ, എല്ലാവരും ആരും ഒരു ചതിയിൽ ചെന്ന് പെടരുതേ, സജ്ജനങ്ങളൊന്നും ചതിയിൽ ചെന്ന് പെടരുതേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ കുഴിയിലൊന്ന് വീഴ്ത്താവുന്നത് ആരെയാണ്? ഭക്തന്മാരെയാണ്. അവരുടെ നിഷ്കളങ്കത കൊണ്ടും അല്ലെ, അവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. ഇപ്പൊ സുദാമാവിനെ സംബന്ധിച്ചിടത്തോളം വല്ല കുഴപ്പമുണ്ടോ? കഴിക്കാൻ അരി ഇല്ലെങ്കിലും മണിമാളിക കിട്ടിയാലും ഒരുപോലെ സുദാമാവിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ ഭക്തന്മാർക്കൊന്നും സംഭവിക്കില്ല. പക്ഷേ അത് അവരെ വേദനിക്കുന്നത് ലോകത്തിന്റെ ദുഃഖമായിട്ട് വരും അല്ലേ? അംബരീഷന്റെ കഥയിലൊക്കെ നമുക്ക് കാണാമല്ലേ, സജ്ജനം എന്താന്ന് പറഞ്ഞാല് സജ്ജനങ്ങളെ ദ്രോഹിക്കുന്നത് ആ ലോകം മുഴുവൻ. അതുപോലെ തന്നെ നൃഗചരിത്രത്തിൽ എന്താ പറയുന്നത്? നൃഗചരിത്രത്തിൽ എന്താ പറയുന്നത്? സജ്ജനങ്ങളെ നിന്ദിച്ചു കഴിഞ്ഞാല് നിനക്ക് മാത്രമല്ല നിന്റെ കുലം മുഴുവൻ മുടിയും. നമ്മുടെ കുലം ഏതാണ്? നമ്മുടെ കുലം എന്ന് പറയുന്നത് നമ്മുടെ ലോകമാണ്, നമ്മുടെ കുലം അല്ലെ? ലോകമേ തറവാട് തനിക്ക് പുഴുക്കളും പുഴുക്കളും. ഈ ഒരു ഭാവമാണ് നമുക്ക് വേണ്ടത്. എന്റെ കുലം ഏതാ, എന്റെ വീട് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? എന്റെ ലോകമാണ് എന്റെ വീട് അല്ലേ? പ്രപഞ്ചം ബ്രഹ്മാണ്ടം മുഴുവൻ അടങ്ങിയിട്ടുള്ള ഇതെല്ലാം എന്റെ ബന്ധുക്കളാണ്, എന്റെ ലോകമാണ്. ആ കുലത്തിന് നാശം വരും. എങ്ങനെ? സജ്ജനനിന്ദ ആ ലോകത്തുണ്ടായിക്കഴിഞ്ഞാൽ അതുണ്ടാവാതിരിക്കുവാനായിട്ട് ഗുരുവായൂരപ്പനെ നമുക്ക് പ്രാർത്ഥിക്കാം. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങൾക്കും സുഖമാവണേ, അവർക്കും ആർക്കും ദുഃഖമൊന്നും ഉണ്ടാവരുതേ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച.